വിശുദ്ധ ഫ്രാൻസെസ് സേവ്യർ കബ്രീനി ആയിരത്തി എണ്ണൂറ്റി അൻപത് ജൂലൈ പതിനഞ്ചാം തീയതി ദക്ഷിണ ഇറ്റലിയിൽ സന്ത് അഞ്ചലോ എന്ന നഗരത്തിൽ ഭക്തരായ മാതാപിതാക്കന്മാരിൽ നിന്ന് ഫ്രാൻസെസ് സേവ്യർ കബ്രീനി ജനിച്ചു. മാതാപിതാക്കന്മാർ ദിനംപ്രതി ദിവ്യബലിയിൽ സംബന്ധിച്ചിരുന്നു. കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. ജ്യേഷ്ഠത്തി റോസയെപ്പോലെ ഫ്രാൻസിസും അധ്യാപക പ്രവൃത്തിയിലേർപ്പെട്ടു. അവൾക്ക് താൻ പഠിച്ച മഠത്തിൽ ചേരാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അനുവാദം നിഷേധിക്കപ്പെട്ടു. ഗൊദേഞ്ഞായിലെ ദൈവപരിപാലന അനാഥശാലയിൽ അവൾ സേവനം ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ സ്ഥലത്തെ ബിഷപ്പ് ആ അനാഥശാല നിർത്തിയപ്പോൾ ബിഷപ്പിന്റെ നിർദ്ദേശമനുസരിച്ച് തിരുഹൃദയത്തിന്റെ മിഷണറി സഹോദരിമാർ എന്ന സന്യാസ സഭ അവൾ ആരംഭിച്ചു. മതപരമായ വിദ്യാഭ്യാസമായിരുന്നു അവളുടെ ലക്ഷ്യം. എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന വിശുദ്ധ പൗലോസിന്റെ അവകാശവാദമായിരുന്നു അവളുടെയും ആപ്തവാക്യം. കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലുകളും പുതിയ സന്യാസ സഭ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ വൈദിക വിദ്വേഷ പ്രവർത്തനങ്ങളെ വിജയപൂർവ്വം അഭിമുഖീകരിക്കുവാൻ പുതിയ സന്യാസ സഭയ്ക്ക് കഴിഞ്ഞു. പ്രധാന ഇറ്റാലിയൻ പട്ടണങ്ങളിലെല്ലാം അവൾ സ്കൂളുകൾ സ്ഥാപിച്ചു. ബാല്യം മുതൽക്ക് ഫ്രാൻസിസിന് ചൈനയിലേക്ക് മിഷണറിയായി പോകണമെന്നായിരുന്നു ആഗ്രഹം. പതിമൂന്നാം ലയോ പാപ്പ അവളോട് അമേരിക്കയിൽ പോയി ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. കുടിയേറ്റക്കാർ എത്രയും വഷളായ ജീവിതമാണ് നയിച്ചിരുന്നത്. അതിനാലാണ് മാർപ്പാപ്പ കബ്രീനിയോട് അമേരിക്കൻ മിഷൻ ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടതും. ഫ്രാൻസിസ് ആറ് സഹോദരിമാരോടുകൂടെ ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു. ന്യൂയോർക്കിൽ അവൾക്ക് ഒരു അനാഥശാല തുടങ്ങുവാൻ സ്ഥലം കിട്ടിയില്ല. സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാൻ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു. എങ്കിലും നഷ്ടധൈര്യയാകാതെ സിസ്റ്റർ ഫ്രാൻസിസ് പരിശ്രമിച്ചു. സ്ഥലം ലഭിച്ചു. പുതിയ രാജ്യങ്ങളുടെ സംസ്കാരത്തോട് പൂർണ്ണമായി സമന്വയിക്കുവാനുള്ള മാർഗങ്ങൾ അവൾ നിർദ്ദേശിച്ചു. ഫ്രാൻസിസിന്റെ മുപ്പത്തിയഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് ദരിദ്രർക്കും അനാഥർക്കും രോഗികൾക്കും വിദ്യാരഹിതർക്കുമായി അറുപത്തിയേഴ് സ്ഥാപനങ്ങൾ തുടങ്ങി. ഇറ്റാലിയൻ കുടിയേറ്റക്കാർക്കു വേണ്ടി സ്കൂളുകളും വയോജന വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. വെള്ളം കാണുമ്പോൾ ഭയപ്പെട്ടിരുന്ന ഫ്രാൻസിസ് മുപ്പത് പ്രാവശ്യം അറ്റ്ലാന്റിക് തരണം ചെയ്തു. സിസ്റ്റർ ഫ്രാൻസിസ് കബ്രീനി മലമ്പനി പിടിപെട്ട് ചിക്കാഗോയിൽ കൊളംബസ് ആശുപത്രിയിൽ കിടന്ന് മരിച്ചു. ആ സഹോദരി തന്നെ സ്ഥാപിച്ച ഒരാശുപത്രിയായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ പന്ത്രണ്ടാം പിയൂസ് സിസ്റ്റർ കബ്രീനിയെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു.